ഞാൻ ഓനോട് പറഞ്ഞതോ, പെരയിലെല്ലാരും അറിഞ്ഞിക്കണ്, ആരും കല്യാണത്തിന് സമ്മതിക്കണില്ല. പിന്നെ ഇപ്പ ഇമ്മയും പറഞ്ഞു ഞാൻ ഇജ്ജ് ഓനെ തന്നെ കെട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യുമെന്ന്. അതിലോൻ വീണു. ഞാൻ പറഞ്ഞു ഇക്കിന്റെ വാപ്പയും ഉമ്മയാണ് വലുത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നൈസൊക്കെയാണ് ഒഴിവാക്കി. ഉം ഞാനാരാ മോള് മോളെ. എന്തായാലേ ഞാൻ വിളിക്കട്ടെ, ഉമ്മ വന്ന സീനാ. ആ ശരി എന്നാ. സൂറാബിക്കൊന്ന് വിളിച്ച് പറയട്ടെ, ഇനി ഓല് വരുന്ന പറഞ്ഞില്ലാന്ന് പറയും. ഈ പെണ്ണ് ഈ ഫോണുമ്മ നല്ല കളി കളിച്ചിട്ടുണ്ടല്ലോ. ഞാൻ അത് നല്ലപോലെ എടുത്തു വെച്ച് പോയതാ. ഫോൺ എടുക്കൂല. ആ ഹലോ സൂറാബിയെ, ഞാനാടി. ആ പിന്നെ ഇന്ന് ഖദീജ വരുന്നുണ്ട്. ഇവളേ ഷാഫി വന്നിക്കണല്ലോ, അപ്പൊ നമ്മള് റൂബിനൊന്ന് കാണണന്ന് പറഞ്ഞീന്ന്. ഇജ്ജ് വരുവോ? അല്ലടി, ഞാന് പെണ്ണിന്റെ ആദ്യായിട്ടൊരു കാര്യല്ലേ, പിന്നെപ്പ ഇത് നടക്കുന്നുള്ളത് ഞമ്മക്കറിയാലോ. നമ്മളെ അഞ്ചത്തിയുടെ മകനല്ലേ, അപ്പൊ പിന്നെ നടക്കാതിരിക്കോ? ഓൽക്ക് ഇഷ്ടപ്പെട്ടിട്ടല്ലേ ഇപ്പൊ ഓല് വരുന്നത്. ഇജിങ്ങട് വായെന്നാല് വൈകുന്നേരം ആവുമ്പോത്തിന്. ആ പറ്റാണേ വായട്ടോ. ഞമ്മളിപ്പോ ഒരു പരിപാടി കഴിക്കുമ്പോ ഇജ്ജും ഓളൊന്നും ഇല്ലാതെ ഞമ്മളൊരു പരിപാടി ഉണ്ടാവലില്ലല്ലോ. അതുകൊണ്ടപ്പ ഞാൻ അനക്ക് വിളിച്ചേ. ആ പെണ്ണ് ഇവിടെ ഉണ്ട്. ആ ഓൾക്ക് സമ്മതം, ഓൾക്ക് സമ്മതല്ല എന്താ, ഓല് ചെറുപ്പം മുതലേ കാണണല്ലേ, പിന്നെ ഇപ്പൊ എന്താ ഓൾക്കും ഇഷ്ടാണ്, ഓൻക്കും ഇഷ്ടായതുകൊണ്ടല്ലേ ഇപ്പൊ കാണാൻ വരുന്നേ. പേരിനൊരു കാണല്ന്ന് പറഞ്ഞിക്കണോള്. ആ നിശ്ചയം നിക്കാഹൊക്കെ ഉണ്ടാവുമ്പോ അപ്പൊ വരാലല്ലേ. ആ എന്നപ്പൊ ഇഞ്ഞ എന്തായാലും ഇന്ന് ചെന്ന് വായോ. ആ എന്തായാലും ഓൻ പോണേന്റെ മുന്നേ ഉണ്ടാവുന്നൊക്കെ പറയുന്നുണ്ട്. കല്യാണം കഴിച്ചിട്ട് വേണം ഓനക്ക് പോവാനെന്ന് അറിഞ്ഞീന്ന്. ആ ആ അവിടെ ഉണ്ട് പേരക്കുട്ടീനേറ്റ്. ആ ഓളിപ്പോ ഇന്നലെ മുതല് ക്ലാസ്സിന് പോക്ക് തുടങ്ങിക്കണ്. ഓളെ വാപ്പ പിന്നെ പറഞ്ഞയക്കൂല ഞമ്മള്.